യൂഷ്വൽ ടച്ച് നിന്ന് മാറിക്കളയാം എന്ന് ആഗ്രഹിക്കുന്ന ബ്രൈഡാണോ നിങ്ങൾ? എങ്കിൽ ആ ഒരു യൂഷ്വൽ ടച്ചൊക്കെ മാറിയിട്ട് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ പിടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ യെസ്, നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു അടിപൊളി ടർക്കിഷ് വെഡിങ് സെറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂടുതലും മുസ്ലിം ബ്രൈഡ്സ് ആണ് ഓപ്റ്റ് ചെയ്യാറുള്ളത്. എന്നാലും നമുക്ക് എല്ലാ കോസ്റ്റ്യൂമിൻ്റെ കൂടി നല്ല ഭംഗിയായിട്ട് നല്ലൊരു ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും ഈ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റ് എന്ന് പറയുന്നത്. പതിനഞ്ച് പവനിലാണ് ഈ ഒരു കംപ്ലീറ്റ് വെഡിങ് സെറ്റ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. കുറച്ചുകൂടെ നമുക്കൊരു ഒരു മോഡേൺ ടൈപ്പ് എന്നൊക്കെ രീതിയിൽ തോന്നും, ഒരു ഫാൻസി ടച്ച് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നൊരു സ്റ്റൈലാണ് ഈ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു പ്യോർ ഗോൾഡ് എന്നുള്ളൊരു കളർ അല്ലാണ്ട് നമുക്ക് റോഡിയം ഷെയ്ഡും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ സ്റ്റോൺസും ഒക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ. സോ നമുക്ക് ഓരോ ചെയിൻസ് ആയിട്ട് ഒന്ന് നോക്കാം. ഫസ്റ്റ് necklace വരുന്നത് നല്ല ഭംഗിയിലാണ്. ഫസ്റ്റ് necklace വരുന്നത് നല്ല ലെയറിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെയായിട്ട്. ഇതിന് ആക്ച്വലി റോഡിയം ഷെയ്ഡും ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ അത് ആ ഒരു സ്റ്റാർട്ടിങ് മുതൽ അതിന്റെ എൻഡ് വരെയുള്ള ആ ഒരു ഫ്ലോ കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ദാ ഈ ഒരു സെക്കൻഡ് വണ്ണും വരുന്നത് ഒരു ലെയർ ടൈപ്പിലാണ് ഇതും വരുന്നത്. റോഡിയം ഷെയ്ഡും അതുപോലെ തന്നെ സ്റ്റോണും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു സ്റ്റോണിന്റെ ആ ഒരു പിങ്ക് കളർ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഈ ഒരു പെർട്ടിക്കുലർ necklace മാത്രം നല്ല രീതിയിലാണ് ഉള്ളത്. ആൻഡ് വലിയൊരു പെൻഡന്റ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇതിന്റെ ഒരു ഡിസൈൻസ് കാണാനായിട്ടും. ആക്ച്വലി നല്ല ആ ഒരു രണ്ട് ലെയറിൽ വരുന്ന ആ ഒരു ഡ്രോപ്പ് രീതിയിലുള്ള ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് തേർഡ് വൺ വരുന്നത് ആക്ച്വലി ഇതൊരു എന്താ പെൻഡന്റ് ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു ചെയിൻ ആണ്. പക്ഷേ അതേ ടൈം തന്നെ കുറേ അധികം പെൻഡൻസ് വെച്ച രീതിയിലുള്ള ഒരു ടൈപ്പുമാണ് ഈ ഒരു തേർഡ് വൺ വരുന്നത്. ഇതിലും നമ്മുടെ റോഡിയം ഷെയ്ഡും റോസ് ഗോൾഡും ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ആക്ച്വലി ഒരു ഫ്ലോറൽ ടച്ചിലാണ് ഇത് വരുന്നത്. എനിക്ക് ഈ ഒരു നാലെണ്ണത്തിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടൊക്കെ തോന്നിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഫ്ലോറൽ ടച്ചിലുള്ളതെന്ന് പറയാൻ. ആൻഡ് the final one വരുന്നത് ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ്. ഇതിലും ആക്ച്വലി നമ്മൾ റോഡിയം ഷെയ്ഡും ഒക്കെ മിക്സ് ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. എഗെയിൻ ഒരു ലെയർ ടൈപ്പ് രീതിയിലാണ് വരുന്നത്. കുറച്ചൊരു ഹാങ്ങിങ് പോലെയൊക്കെയാണ് വരുന്നത്. സോ താഴെ ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്നത് നമുക്കൊരു ഡ്രോപ്പ് മോഡലിലാണ് വരുന്നത്. നമ്മുടെ ഗ്ലോസി ഡിസൈനിലും മാറ്റ് ഡിസൈനിലും ഒക്കെയാണ് ഗോൾഡ് വരുന്നത്. അപ്പോൾ ഇതും ആക്ച്വലി എല്ലാം ഒരു നെറ്റ് ടൈപ്പിലാണ് വരുന്നത്. ആ ഒരു നെറ്റ് രീതിയിലാണ് എല്ലാ ഡിസൈൻസും വരുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു എന്താ നമ്മുടെ ഒരു ഫാൻസി ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരുപാട് ഒരുപാട് ഡിസൈൻസ് വെഡിങ് സെറ്റായിട്ട് നമ്മൾ ഇവിടെ നിന്നും ഡിസൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെഡിങ് സെറ്റ് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെടാൻ വേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ Padinjath gold and diamonds visit ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.